കാസർഗോഡ് നഗരത്തിൽ കേന്ദ്രസേനയും പോലീസും സംയുക്തമായി റൂട്ട് മാർച്ച് നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് റൂട്ട് മാർച്ച് നടത്തിയത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേന്ദ്രസേനയും പോലീസും സംയുക്തമായി കാസർഗോഡ് നഗരത്തിൽ റൂട്ട് മാർച്ച് നടത്തി. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ സാന്നിധ്യം അറിയിക്കുന്നതിനും ജനങ്ങളിൽ സുരക്ഷിതത്വബോധം വളർത്തുകയെന്ന ലക്ഷ്യത്തോടു കൂടിയുമാണ് സേനാ വിഭാഗങ്ങളുടെ സംയുക്ത റൂട്ട് മാർച്ച് നടന്നത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് റൂട്ട് മാർച്ച് ആരംഭിച്ചത്. പഴയ ബസ് സ്റ്റാൻഡിലൂടെ സഞ്ചരിച്ച് കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷനിൽ സമാപിച്ചു. വരും ദിവസങ്ങളിൽ ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലും റൂട്ട് മാർച്ച് നടക്കും. നിർഭയമായി വോട്ട് രേഖപ്പെടുത്തുവാൻ എല്ലാ സംവിധാനങ്ങളും ജില്ലയിൽ ഏർപ്പെടുത്തുമെന്ന് ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറും സുരക്ഷാ ചുമതല വഹിക്കുന്ന ജില്ലാ പോലീസ് മേധാവിയും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പിൽ ക്രമസമാധാന പാലനം ഉറപ്പാക്കുന്നതിനായി എല്ലാ മുൻകരുതൽ നടപടിയും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Kasaragod.